ഹായ്, കൊച്ചുവാണേ. ചങ്ങായിക്ക് സുഖം തന്നെയല്ലേ? കൊച്ചുബലം ക്ലൈമറ്റ് മാറി അടിച്ചുകൊണ്ട് ഇച്ചിരി വയ്യായികയുണ്ട്. ഇവിടെ ഇവിടെ. അപ്പോഴേ പറഞ്ഞു വന്ന കാര്യം പറഞ്ഞുതരാം. ഇപ്പം സമയം 6:18 അങ്ങണ്ടായി. ഒരു 3 മണിക്കൂർ മുമ്പുള്ളതാണ് സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ബീഹാറിൽ നിന്ന് 20-ാം തീയതി ഇറങ്ങി. 20-ാം തീയതി രാത്രി 10 മണിക്ക് ഇറങ്ങി. 4 ദിവസവും ഇപ്പം 6 മണി, ഏകദേശം ഒരു 4 ദിവസവും 8 മണിക്കൂർ എടുത്തോടെ ഇങ്ങോട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ വേണ്ടി 8 രാത്രി ഞാൻ ഓടി. തിരിച്ചിങ്ങോട്ട് വരാൻ വേണ്ടി കാലിയാണ്. പിന്നെ റെസ്റ്റ് എടുക്കുന്ന സമയം ഉണ്ടായിരുന്നു. ക്യാപ്പ് എല്ലാം കൂടെ കൂട്ടിയാണ് ഞാൻ റെസ്റ്റ് എടുക്കുന്നത്, ഉറങ്ങുന്നത്, ആഹാരം കഴിക്കുന്നത് എല്ലാം കൂടെ സമയം കൂട്ടിയാണ്. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഞാൻ എത്താറായി, കമ്പനിയിൽ എത്താറായ വഴിക്ക് ഏകദേശം ഒരു 30 കിലോമീറ്റർ ബാക്കിലോട്ട്, അതായത് നെല്ലൂർ എന്ന് പറയും, ആന്ധ്രയിലാണ്. വരുന്ന വഴിക്കും ആന്ധ്ര നെല്ലൂർ എത്തുന്നതിന് മുന്നേ ഒരു 3 കിലോമീറ്റർ മുമ്പേ ഒരു ചങ്ങായി വരുന്നുണ്ട് കേട്ടാ. നമ്മളെ ചങ്ങായി ഇപ്പം വരുന്നുണ്ട്. റിയാസ്. ഇതാ. ഇതിലേ വാ, ഇതിലേ വാ, ഇതിലേ വാ, ഇതിലേ വാ. ഞാൻ അവിടെ കൊണ്ടിട്ട് തിരിച്ച് ഇങ്ങ് കയറ്റി വിട്ടു. കേറ്.
ചായ അടിക്കാൻ പോവാ.
ഓ, കുടിക്കാൻ പോവാം, വാ വാ പോവാം വാ. അപ്പൊ അതാണ് കഥ.
ഈ ഒരു അംഗം കഴിഞ്ഞിട്ടൊക്കെ വരെയാണല്ലേ?
അപ്പൊ എന്തേലും അങ്കമെന്ന് പറഞ്ഞാ എന്റെ പൊന്നളിയാ, പേടിച്ചു പോയില്ല ആളിയാ ഞാൻ. അപ്പൊ ആ കഥയോട് പറഞ്ഞാ വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു ആളിയാ. നമ്മളെ ചങ്ങായി കണ്ടേ, ഇവരെ നമ്മളെ അറിയാവിടെ ഇവരാ. നമ്മൾ ഇത്ര ദിവസം ആളെ കണ്ടിട്ട് 30 ദിവസം കണ്ടായി, 20, 22 ദിവസം കണ്ടായി നമ്മളെ കണ്ടിട്ട്.
20 മേളിലായി.
ഒന്ന് പോയ പോക്കാണ് ചങ്ങായി. ചങ്ങായിക്ക് ലോഡ് കയറി കിടക്കുകയാണ്. ഞാനപ്പം ഇത് എന്റെ വിശേഷം എന്ന് പറഞ്ഞ ഇതാണ്. പിന്നെ എന്തിനാണ് ആയുസ് ഉള്ളതുകൊണ്ട് ചാവാതെ രക്ഷപ്പെട്ടു. മൂന്നാല് ഗുണ്ടകൾ വന്ന് ഞാൻ ഉറങ്ങാനുള്ള തക്കത്തിലായിരുന്നു. എന്റെ പൊന്നോ, എനിക്ക് വയ്യ എന്റെ തമ്പുരാനെ.
ശ്ശെ, എന്റെ റബ്ബേ.
ആരോ പെരുപ്പ് എന്താണ് രോമം എണീച്ചിരിക്കുന്നൊക്കെ പറയില്ലേ, രോമാഞ്ചം. ഞാൻ ആദ്യമായിട്ട് കാണുന്നു അങ്ങനെ.
സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളല്ലേ?
പൊന്നാനാളിയാ.
സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളല്ലേ?
അയ്യോ നമ്മളല്ലേ.